ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ramadan അല്ലേ വരുന്നത്, നമുക്ക് നമ്മളെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊണ്ടുപോകാം അല്ലേ. പക്ഷേ ഞാനിതിൻ്റെ മുന്നേ തന്നെ എല്ലാ പണികളും ഒരുവിധം എൻ്റെത് കഴിഞ്ഞതാണ് കേട്ടോ. നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യണത് വരുന്നത്. രാവിലെ നല്ല ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടിയും പിന്നെ ചട്ടിനിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയന് വേണ്ടി ടേബിളിൽ വെക്കുന്നതാണ്. ഓനെടുത്ത് കഴിച്ച് നേരെ ഓൻ എന്ത് ചെയ്തോളും, ജോലിക്ക് പോയിക്കോളും. അപ്പോഴത്തേക്ക് ഉച്ചക്കുള്ളത് റെഡിയാക്കുകയാണ് കേട്ടോ. ഇപ്പം രാവിലെ ഒന്ന് ഉണ്ടാക്കാൻ നല്ലൊരു മടി. അപ്പം നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയതിന് ശേഷമാണ് അടുക്കളയ്ക്ക് കയറുന്നത്. കുറച്ച് പയറും വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് എന്താക്കുക, എന്നൊരു ഫുഡ് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പൊതുവേ ഞാനിങ്ങനെ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കലില്ല. പിന്നെ ഇപ്പോൾ വീഡിയോ ഏതായാലും എടുക്കല്ലേ, അപ്പോൾ രണ്ടും നടക്കട്ടെ എന്ന് വിചാരിച്ചെങ്ങാണ്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഇത്രയും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനൊന്നും ഒന്നുമില്ല കേട്ടോ. ഇപ്പം ക്ലീനിങ്ങൊക്കെ വേഗം കഴിയും. കാരണം നമ്മളെ മെഷീനിക്കാണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്തു ക്ലീനായി കിട്ടും കേട്ടോ. അത് പിന്നെ നല്ല ഉണങ്ങിയും കിട്ടും. പിന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ വെണ്ടക്കക്കറിയും നല്ല പയറുപ്പേരിയും പിന്നെ മീൻ പൊരിച്ചതും ഒക്കെയാണ് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും നടക്കും കേട്ടോ. ഒരു ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്യലും ഒരു ഭാഗത്ത് ഇങ്ങനെ പണിയെന്ന് വെച്ചാൽ രണ്ടും കാര്യങ്ങളും നമുക്ക് നടന്ന് കിട്ടും. പിന്നെ പൊതുവേ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഫുഡ്, പുറത്തത്തെ ഫുഡ് ഉച്ചയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് രാത്രിയാണ് പുറത്തെ ഫുഡ് ഏറ്റവും ഇഷ്ടം. ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ തട്ടിക്കൂട്ടാൻ തന്നെ കേട്ടോ ഇഷ്ടമുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടി ഉള്ളി കഴുകലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ചെറിയുള്ളി ഇട്ടാ എനിക്ക് എല്ലാ ഫുഡുക്കും ചെറിയുള്ളി അത്യാവശ്യമാണ്. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു മണമൊന്നും നമുക്ക് വേറെ ഒരു ഉള്ളിക്കും കിട്ടൂല കേട്ടോ. ആദ്യമൊക്കെ ഉള്ളിക്ക് ഭയങ്കര റേറ്റ് കൂടിയ സമയത്ത് കാര്യമായിട്ട് വലിയുള്ളി ഇതുപോലെ കുഞ്ഞു കുഞ്ഞാക്കി നുറുക്കി നമ്മൾ എന്ത് ചെയ്യുന്നു ഉണ്ടാക്കിയിരുന്നു. ഇപ്പം പിന്നെ നമുക്ക് കിട്ടൽ തുടങ്ങി. അപ്പം അതിന് ശേഷം പിന്നെ ഇതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ വെണ്ണൊക്കെ വെളിച്ചെണ്ണ ഉണ്ട്, പക്ഷേ വെളിച്ചെണ്ണ ഒക്കെ ഉറങ്ങിക്കണ് തണുപ്പായതുകൊണ്ട്. അപ്പം പിന്നെ അത് തോണ്ടിയെടുക്കാനൊന്നും നിന്നില്ല. നമ്മളെല്ലാം സൺഫ്ലവർ ഓയിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട് മീനിക്ക് ഇട്ട് കൊടുത്തു. ബാക്കി അതേപോലെ മിക്സി എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ബാക്കിയുണ്ട്. അത് രാത്രി എന്ത് ചെയ്യാം, എന്തെങ്കിലും കറിയാക്കാമെന്ന് വിചാരിച്ച്. ഇന്നിപ്പം ഇന്ന് ചപ്പാത്തിയോ പത്തിരിയോ പൊറോട്ട ഒന്നും നടക്കൂല, എന്തെങ്കിലും പുറത്തുനിന്ന് മേടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പൊറാട്ട കൊണ്ടുവരാൻ പറയണം കേട്ടോ. അപ്പം ഞാൻ ചോറ് വെച്ചിട്ട് പൊറാട്ട ഉണ്ടാക്കലുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറും മൈദപ്പൊടിയൊക്കെ വെച്ചെങ്ങാണ്ട് പൊറാട്ട ഉണ്ടാക്കി കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ ഒന്നും നടക്കൂല, നമുക്ക് കടയ്ക്ക് വിളിച്ചു പറഞ്ഞാൽ പൊറാട്ട നമുക്ക് ചൂട് കൊടുക്കണ ചുട്ടുങ്ങാണ്ട് നമുക്ക് തരും കേട്ടോ, ആവശ്യത്തിനനുസരിച്ചുള്ളത്. ഇപ്പം മീനൊക്കെ ഇതാ നല്ല മസാല കൂട്ടിങ്ങാണ്ട് എന്ത് ചെയ്യാണ് എടുത്ത് വെക്കുകയാണ്. ഇത് ഫുള്ള് മീൻ പൊരിക്കൂല കേട്ടോ. എല്ലാവർക്കും ആളെണ്ണം ഒരു മീനേ പറ്റുള്ളൂ കേട്ടോ. കൂടുതൽ പൊരിച്ച് കഴിഞ്ഞാൽ ആരും തിന്നൂല. ഒരു പേരിനൊരു മീൻ പൊരിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇവിടെ വയറ് നിറച്ചൊന്നും ആരും മീൻ കഴിക്കൊന്നുമില്ല, ഒരു മീനേ കഴിക്കുള്ളൂ. അപ്പം നീ നാളേക്ക് വെക്കാൻ കുറച്ച് കൂന്തളുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം ഇക്കാക്ക് കൂന്തൾ പറ്റൂല. അപ്പം ഇതൊന്ന് 2 കഷ്ണം മീൻ ഞാൻ എന്ത് ചെയ്തു എടുത്ത് വെച്ചിട്ടോ. കാരണം അതെന്നാൽ രാവിലെ അത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഐസൊക്കെ പോയി കഴിഞ്ഞാൽ അത് പൊരിച്ചെടുക്കാം. പിന്നെ വെള്ളം നല്ല തണുപ്പാണ് കേട്ടോ, നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ. നോമ്പിനൊക്കെ മാഷാ അല്ലാ നല്ല സുഖമായിരിക്കും. പിന്നെ രാവിലെ എണീറ്റപ്പം തന്നെ ഞാൻ ചോറ് തീമട്ടിങ്ങാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൽ റൈസ് കുക്കറിൽ. ഇനി ഒന്ന് അതൊന്ന് ഊറ്റി വെക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു പണികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ ഒന്ന് ചെയ്യാനും ഇതാക്കാനൊക്കെ ആയിട്ടോ. ഇപ്പോൾ ചോറ് ഊറ്റാനുള്ള ടെക്നിക്കാണ് ഈ രണ്ട് പിടുത്തം ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ കൊണ്ടുപോയിങ്ങാണ്ട് വേസിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വെള്ളം ഫുള്ളായിക്കൂടെ പോവുകയും ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും കരുതും നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനത്തെ സ്റ്റാൻഡ് മേടിക്കണം എന്നുള്ളതൊക്കെ, പക്ഷെ അതിനൊന്നും ചിലപ്പോൾ മറന്നു പോകും കേട്ടോ. എന്തെങ്കിലും മേടിക്കാനുള്ള സാധനം ഇവിടുന്നേ ഓർഡർ ചെയ്ത് വെച്ചാലേ ഓർമ്മ ഉണ്ടാവുള്ളൂ. നാട്ടിൽ പോയിട്ട് പിന്നെ ഒരു ഓർഡർ ചെയ്യലൊന്നും നടക്കൂല കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ എന്ത് ചെയ്തു, ചോറൊക്കെ ഇവിടെ ഊറ്റി വെച്ച് പിന്നെ മീനവിടെ പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിലത്തെ വെള്ളം ഒന്നും വറ്റിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്യാസുമ്മ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ വീഡിയോസ് എടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലികളൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. ആ പാത്രങ്ങൾ കഴുകി വെക്കാമെന്ന് വിചാരിച്ച് ഡിഷ് വാഷർക്ക് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. ഇങ്ങനത്തെ പാത്രങ്ങളൊന്നും ഞാൻ അങ്ങനെ ഡിഷ് വാഷർക്ക് ഇടലില്ല. കുറച്ചൊക്കെ പാത്രങ്ങൾ എന്ത് ചെയ്യും, അതിലിട്ട് കഴുകും. അല്ലാത്തതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നേരെ കൊണ്ടുപോയി ഡിഷ് വാഷർക്ക് ഇടും കേട്ടോ. ഡിഷ് വാഷർ വാങ്ങിയതിന് ശേഷം നല്ലൊരു ഉപകാരമാണ്. കാരണം ഒരുവിധം പണികളൊക്കെ അങ്ങനെ തീർന്ന് കിട്ടും കേട്ടോ. നമുക്ക് ഈ പാത്രം മോറൽ അതൊക്കെയാണ് വലിയ പണി. പിന്നെ കണ്ടില്ലേ, ഈ പാത്രം മോറിക്കഴിഞ്ഞാൽ ഈ ഡ്രെയിനേജ് ഇങ്ങനെ ആയി കിട്ടും. പിന്നെ അതൊക്കെ ക്ലീനാക്കി പിന്നെ കുറച്ച് പപ്പടമൊക്കെ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇക്കാക്ക് പപ്പടം പൊരിച്ചത്, കൊണ്ടാട്ടമുളക്, അതേമാതിരി തന്നെ ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഒരു 2 വറ്റ് ചോറ് തിന്നണമെന്നുണ്ടെങ്കിൽ പല വിധത്തിലുള്ള കൂട്ടാനുകളും കാര്യങ്ങളൊക്കെ വേണം. എന്നാലേ ഉള്ളൂ 2 വറ്റ് ചോറ് തിന്നുള്ളൂ കേട്ടോ. ചോറ് പൊതുവേ ഇഷ്ടമില്ല, പക്ഷെ എന്നാലും ഉച്ചക്ക് ഞാൻ ചോറ് തന്നെ കേട്ടോ കൊടുക്കൽ. അങ്ങനെ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പാവക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുണ്ടായിരുന്നു. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ടുട്ടൂന് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഒപ്പം ഓളും കൊടുത്തോളും വോയിസ് ഓവർ. ഓളെ തുറന്ന് വിടാനാണ് കേട്ടോ ആ കടന്നങ്ങാണ്ട് പൊരിയണത്. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അപ്പം ശരിയാവില്ല, എല്ലാം തട്ടി മറിച്ച് തരും കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തുറന്ന് വിടുന്നില്ല. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഓളിങ്ങനെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതാ ഞാനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ ഈ കയ്പ്പൊക്കെ പൊരിച്ചത്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതൊക്കെ പൊരിച്ചെടുത്ത് പിന്നെ ഇനി ഞാൻ ക്ലീൻ ചെയ്യേണ്ട ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു സ്റ്റോറേജാണ്. കാരണം എല്ലാ സംഭവങ്ങളും നാട്ടിൽ നിന്ന് വരുന്ന സംഭവങ്ങളും അതേമാതിരി തന്നെ നമുക്ക് അത്യാവശ്യമുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ റഫായിട്ടാണ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു പാത്രത്തിലൊന്നും ആക്കി വെച്ചിട്ടില്ല. നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കുക, അതേപോലെ തന്നെ തുറക്കാനൊക്കെ രീതിക്ക് വെച്ചതാണ്.
പിന്നെ ഇതാ കഴുകേണ്ട പാത്രങ്ങളൊക്കെ ഡിഷ് വാഷർക്ക് കൊണ്ടുപോയി ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുമില്ല, നേരെ കൊണ്ടുപോയി വെച്ചാൽ മതി. കുറച്ച് അളുക്കൾ മാത്രമേ കഴുകാനുള്ളൂ കേട്ടോ. ഞാൻ പൊതുവേ എന്തെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ വീണ്ടും എടുക്കലാണ് കേട്ടോ. അപ്പം കഴുകിങ്ങാണ്ട് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയും പണി ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഓണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിന് ഓരോ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. ഒരു മുന്നത്തെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എല്ലാം ഒരു ക്ലീനിങ് ആണോ എന്നില്ല. അല്ല, നമ്മൾ എന്താണോ വെക്കണത് ആ വെക്കണതിനനുസരിച്ചുള്ള ക്ലീനിങ് ഉണ്ടാവും കേട്ടോ. പിന്നെ ആ പാത്രത്തിൽ നിന്ന് മാറ്റി വെച്ച സംഭവങ്ങളൊക്കെ അതോടെ ടേബിളും എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതാ ബാക്കി വന്നതൊക്കെ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളും കൂടി ഒന്ന് വൃത്തിയാക്കിയിടാം. ഇതിൻ്റെ ഉള്ളിൽ കുറേ കാലമായിട്ടോ ഞാൻ വൃത്തിയാക്കിയിട്ട്. പറയുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക എന്നല്ലാതെ തുറക്കലും ഇതാക്കലൊന്നുമില്ല. അവിടെ നമ്മൾ ആദ്യം ഫ്രിഡ്ജ് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കബോർഡ് പറ്റ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും യൂസ് ഇല്ലാത്ത സംഭവങ്ങൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയാണ്ട് അടച്ച് വെക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭാഗത്തത്തെ ഫ്രിഡ്ജ് ഞാൻ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് എപ്പോഴും തുറക്കും അടക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒന്ന് നല്ല വെള്ളം പാർന്ന് എന്ത് ചെയ്യേണ്ടി വരും, അടിച്ച് വൃത്തിയാക്കി എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഈ പൊടി തട്ടിയത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് എല്ലാ ഭാഗത്തെ മുക്കും മൂലൊക്കെ അണഞ്ഞ് തുടക്കാനും വൃത്തിയാക്കാനൊക്കെ സൂപ്പറാണ്. എല്ലാ പൊടി അതിൻ്റെ ഉള്ളിൽ നിന്നാണ് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ നമ്മൾ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചതായിരുന്നത്. എത്ര 20 റിയാൽ 25 റിയാലിനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. നല്ലൊരു സോഫമ്മത്തെ പൊടി എടുക്കാൻ, അതേമാതിരി കാർപ്പറ്റുമ്മത്തത്, പിന്നെ ഇതുപോലത്തെ നമ്മളെ ഈ അരി സാധനങ്ങളൊക്കെ നിലത്ത് ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പൊടിയൊക്കെ എടുക്കാനും കബോർഡിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കാനൊക്കെ നല്ല സംഭവമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഞാൻ ഗ്ലാസ് ക്ലീനർ എന്ത് ചെയ്തിട്ടുണ്ട്, അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ പേപ്പറൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, വൃത്തിയാക്കാന്നൊക്കെ വിചാരിച്ച് അതെല്ലാം ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സംഭവങ്ങളും പോന്ന് കിട്ടും കേട്ടോ. ഇനി ഈ നോമ്പാണ് സമയത്ത് മാത്രമല്ല കേട്ടോ നമുക്ക് ഈ പണി ഉണ്ടാവില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യലുണ്ട്, ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കലുണ്ട്. അപ്പോഴത്തേക്ക് കണ്ടല്ലോ നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതവിടെ കുറച്ച് നേരം കൂടി കിടക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യങ്ങൾ. പിന്നെ ഇതാക്കണ ഇതൊന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. ഉരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പറാണ് ഒട്ടിപ്പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെള്ളം പാർന്നപ്പോൾ തന്നെ ഇതാ ഇതുപോലെ നന്നായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഗതികേടാണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് തുടച്ചെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ ശരിക്കും എനിക്ക് പറയുകയാണെങ്കിൽ ഒന്ന് ക്ലീനിങ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഭാഗം നമ്മൾ തുടക്കുന്ന ആളുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ആൾ വന്നിട്ട് ആ ഭാഗമൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അവരെന്തേന്നാവോ ആ ഭാഗമൊന്നും ക്ലീൻ ചെയ്തില്ല. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ, അതേമാതിരി തന്നെ നമ്മൾ ഈ പുല്ലുണ്ടല്ലോ, ഈ പുല്ലൊക്കെ ഒന്ന് എന്ത് കവർ ചെയ്തെടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് ആരും ഒന്നും പറയണ്ട, കാരണം എന്താ പറയുക, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സാക്കാറുണ്ടോ മേത്ത്. പിന്നെ ഇപ്പോൾ മുടി കാണാൻ പറ്റില്ല, കൈ കാണാൻ പറ്റില്ല, അവിടെ കാണാൻ പറ്റില്ല, ഇവിടെ കാണാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് സദാചാര അമ്മായികളും ഉണ്ടാവും കേട്ടോ വീഡിയോ കാണുന്നവർ.
അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞങ്ങാണ്ട് വരും, എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്തത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ് ക്ലീനർ ഒന്നും ഇങ്ങോട്ട് അടിച്ചിങ്ങാണ്ട് അവിടെ എല്ലാം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ അടിച്ചെടുക്കുകയാണ്. ഞാൻ ഈ പൊടി തട്ടിയോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോന്ന് കിട്ടലുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യാണ്, ഇനിയിപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് കഴുകാനും, ഗ്യാസ് അടുപ്പ് പിന്നെ നമ്മളെപ്പോഴും കഴുകണ തന്നെയാണ്, എന്നാലും ഈ സ്ലാബൊക്കെ ഒന്ന് തട്ടിക്കൊട്ടാനൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ല. ഒന്നാമത് കാര്യമായിട്ട് പണിയെടുത്തിട്ട് എത്ര എടുത്തിട്ടും കാര്യമൊന്നുമില്ല, പിന്നെ അതുപോലെ തന്നെ അലങ്കോലാവും. പിന്നെ നമ്മൾ ramadan ഒന്ന് ക്ലീൻ ആക്കുക എന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. എത്ര പെട്ടെന്നാലേ ഒരു കൊല്ലം മറിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ ramadan വന്നത്. ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ട് എല്ലാ പണികളും ചെയ്തിട്ട്. ഇതിപ്പോൾ ramadan വരുന്നതേ നമ്മളറിയുള്ളൂ, പോണത് നമ്മളറിയില്ല. ഒന്നാം നോമ്പ് എല്ലാവരും അറിയും, പിന്നത്തെ 2 3 4 എന്നൊന്നും ആരും അറിയില്ല. അതങ്ങനെ കഴിഞ്ഞ് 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 അങ്ങനെ പോവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് എക്സാമാണ്, അതാലോചിക്കാൻ തന്നെ വയ്യ. എക്സാമും നോമ്പും പാടായിക്കഴിഞ്ഞാൽ പറയണ്ട, എല്ലാം പാടും ഒരു തലവേദനയായിരിക്കും. കാരണം നോമ്പിനാകുമ്പോൾ നമുക്ക് പണിയില്ല എന്നൊക്കെ വെറുതെ പറയണം കേട്ടോ. ഈ നോമ്പിനാകുമ്പോൾ 5 നേരത്തെ ഫുഡാണ് ഞാൻ കണക്ക് കൂട്ടിയിട്ടുള്ളത്. നോമ്പ് തുറക്കുമ്പോൾ ഒന്ന്, നോമ്പ് തുറന്നിട്ടൊന്ന്, പിന്നെ അതിൻ്റെ ഇടത്തട്ടൊന്ന്, പിന്നെ നമുക്ക് അത്താഴത്തിനൊന്ന്. അപ്പം ഇത്രയും ഫുഡുകളും പിന്നെ എല്ലാം ഒരു സമയത്തും നമുക്ക് ആവുമൊക്കെ വേണ്ട. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ അതിന് സമയം കണ്ടെത്തണം. അതിൻ്റെ ഇടയിൽ നമ്മളെ ഉറക്കം, കാര്യങ്ങൾ, ബാക്കിയുള്ള പണികൾ എല്ലാം ഉണ്ടല്ലോ. പിന്നെ ഞാനിങ്ങനെ നോമ്പാണല്ലോ വിചാരിച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക, സ്റ്റോർ ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പം എന്താ മൈൻഡിൽ വരുന്നു അത് ഉണ്ടാക്കും. പിന്നെ അതുണ്ടാക്കിയ തലേന്ന് ചിലപ്പോൾ റെഡിയാക്കി വെക്കും, എന്നിട്ട് രാവിലെ എടുത്ത് പൊരിച്ചും അങ്ങനെയൊക്കെ ഒരു ചെറിയ ഇത്. പിന്നെ പത്തിരി, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ചിലപ്പോൾ തലേന്ന് പരത്തി ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ എന്ത് ചെയ്യും ഞാൻ തീർത്തിടും കേട്ടോ. പിന്നെ ഈ സ്റ്റീലിൻ്റെ കട്ടർ നല്ല ഉപകാരമായിട്ടോ. നല്ല നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ട് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്ക് ചെയ്യാനെടുക്കാനും അതുപോലെ തന്നെ എല്ലാത്തിനും എന്താണ് നല്ല ഉപകാരമാണ്. പിന്നെ ഈ കെറ്റിലിൻ്റെ പുറം ഭാഗം ഞാൻ കഴുകിയിട്ടു കേട്ടോ. ഉള്ളിലേക്ക് ഞാൻ 2 പീസ് നാരങ്ങ ഇട്ടുങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കലാണ് കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് നീറ്റായി കിട്ടും. ഇനി അതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണ് കേട്ടോ. പുറംഭാഗം ഞാൻ സോപ്പിട്ട് കഴുകിയതാണ്. ഇനി എൻ്റെ ഓവനിൻ്റെ മക്കളൊരു പണിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ പോയ സമയത്ത് എന്തോ അതിൻ്റെ ഉള്ളിൽ എന്തോ ഇട്ട് ചൂടാക്കിയതിന് ശേഷം വെള്ള കളറിലെ ഓവൻ ഇപ്പം മഞ്ഞ കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവൻ ക്ലീൻ ആക്കേണ്ട മുന്നേ ആദ്യം ഞാൻ ചെയ്തത് ആദ്യം പിന്നെ അതിൻ്റെ ഉള്ളത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചു, കറണ്ട് ഓഫാക്കിയിട്ടു, ഇത്രയും സംഭവങ്ങൾ ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഷോക്ക് അടിക്കും. പിന്നെ എനിക്ക് കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചങ്ങാണ്ട് നല്ലോണം ഒന്ന് ഒരതി കഴുകാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല ക്ലീനായി കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പറ്റിപ്പിടിച്ച എല്ലാ സംഭവങ്ങളും പോന്നിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല എത്ര ഒരതിയാലും ആ മഞ്ഞക്കറ പോകുന്നില്ല കേട്ടോ. അതെന്തോ ഒരു ഫുഡ് തെറിച്ചതാണ്, ആകെ സ്പ്രെഡായിട്ടുണ്ട് കേട്ടോ.
ഈ ഓവനും അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കണോണ്ട് തന്നെ നമുക്കതൊന്നും വലിയൊരു പണിയായിട്ട് തോന്നാറില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആവൂല എന്നുള്ളത്. കാരണം എനിക്കറിയായിരുന്നു ക്ലീൻ ആവൂല എന്നുള്ളത്. ഇതിൻ്റെ മുന്നത്തെ ഒരു ഓവനും ഇതുപോലെ എൻ്റെ അടുത്ത് സംഭവിച്ചതാണ് കേട്ടോ. പിന്നെ അത് ക്ലീനായി കിട്ടിയിട്ടില്ല, എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെറിയ ഫ്രിഡ്ജാണ്. ഇതാണ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചത് കേട്ടോ. കാരണം ഇങ്ങനെ കയറ്റി വെച്ച സമയത്ത് എനിക്ക് അവിടെ അത്രയും സ്പേസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എടുക്കാനൊക്കെ ആയിട്ട് സുഖമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മുടെ വെണ്ടക്കക്കറി മോരും പയറുപ്പേരിയൊക്കെ കൂട്ടിങ്ങാണ്ട് നല്ലൊരു പിടുത്തം പിടിച്ചു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിശന്നിട്ട് കുടല് കരിയുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണത് എന്തോ പോലെയാണ് കേട്ടോ. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഈ നേരത്തിന് ഷുഗറിൻ്റെ ടാബ്ലറ്റ് കുടിക്കണോണ്ട് നമുക്ക് നേരത്തിന് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ തല ചുറ്റിട്ടും. എന്നിട്ട് തന്നെ മക്കളൊക്കെ വന്നിട്ടാണ് ഞാൻ ചോറ് കഴിച്ചത്. മക്കളെ കൂടെ ഇരുന്നിട്ടാട്ടോ ചോറ് കഴിച്ചത്. മക്കൾ വരുമ്പോഴത്തേന് 3:10 ആവും. പിന്നെ ഓലെ കൂടെ വന്നെങ്ങാണ്ട് ചോറ് കഴിച്ചു. കാരണം കുറേ വട്ടം ഓള് പറഞ്ഞു കേട്ടോ, ഉമ്മച്ചി ഒന്ന് വാരിക്കൊണ്ടാ വാരിക്കൊണ്ടാന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഒന്ന് തിന്നട്ടെ വെച്ചോ, എന്നിട്ട് എനിക്ക് വാരിത്തരാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഓൻ തന്നെ പറഞ്ഞു ഞാൻ വാരി തിന്നോളാന്നുള്ളത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചൊറയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ തന്നെ വീണ്ടും കയറിയിട്ടുണ്ട്. അടുക്കളയിലെല്ലാം വലിച്ചിട്ടത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുക്കള ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം പാർന്നിട്ട് തന്നെയാണ് ക്ലീനാക്കൽ. ഈ വെള്ള ടൈൽസ് ആകുമ്പോൾ ഇത് വൃത്തിയാക്കി കൊണ്ടുനടക്കാൻ നല്ല പണിയാണ് കേട്ടോ. അപ്പം ഞാൻ ചവിട്ടിയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി പിന്നെ അതാ ഇതുപോലെ എന്ത് ചെയ്തോ ഒക്കെ ഒന്ന് അമർത്തി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ആദ്യം നമുക്ക് അടിച്ചു വാരിയാലേ ഉള്ളൂ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റുള്ളൂ. വെള്ളം പാർന്ന് നല്ലോണം വെള്ളം നല്ല ഇളം ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇളം ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഫ്രിഡ്ജ് വെച്ച ഭാഗത്താണ് കണ്ടോ ഏറ്റവും കൂടുതൽ ചളിയും കാര്യങ്ങളും. ആ ഭാഗത്തെ കബോർഡാണ് ഞാൻ കഴുകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഫയർ ഇട്ട് വെത്തുങ്ങാണ്ട് ശേഷം നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുക കേട്ടോ. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ തന്നെ നല്ല നിറം കിട്ടും. പക്ഷേ 2 ദിവസമേ നിൽക്കുള്ളൂ കേട്ടോ. മൂന്നാം ദിവസം പഴയ പോലെ തന്നെ ആയിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ബ്രഷ് വെച്ചെങ്ങാണ്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. എന്നിട്ട് ഈ വെള്ളം നേരെ പുറത്തേക്ക് കൊണ്ടുപോയി തട്ടട്ടോ. കാരണം പുറത്ത് എനിക്ക് നല്ലൊരു സൗകര്യമുണ്ട്. അപ്പോൾ നേരെ വെള്ളം അങ്ങോട്ട് നേരെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മൂപ്പ് വെച്ചെങ്ങാണ്ട് ഇതുപോലെ അങ്ങോട്ട് അമർത്തി തുടച്ചെടുത്താൽ മതി. അപ്പം തന്നെ ഒരുവിധമൊക്കെ ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ എത്ര ക്ലീനാക്കിയിട്ടും കാര്യമില്ല, കിച്ചണല്ലേ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ സ്വഭാവം കാണിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ മെഷീനിൽ വെച്ചതൊക്കെ ഞാൻ ഇവിടെ പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയിങ്ങാണ്ട് ടേബിളും എന്ത് ചെയ്യട്ടെ അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. എല്ലാ സംഭവങ്ങളും നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടല്ലോ, കുറച്ച് വെള്ളമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഉണങ്ങി കിട്ടണതാണ്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകാനും ഇതിലൊക്കെ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വെക്കാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും അളുക്കളെ ഞാൻ ഇപ്രാവശ്യം നോമ്പിന് കഴുകിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ കുറേ അളുക്കും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതുകൊണ്ട് കൂടുതലായിട്ടൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ പിന്നെ രാത്രിക്കൊക്കെ കറിയും കൂടി ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ എന്ത് ചെയ്തിട്ടുണ്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കറിയും കൂടി ഉണ്ടാക്കി വെച്ചാൽ പൊറാട്ട കൊണ്ടുവരാനും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് കിട്ടും. പിന്നെ ഉള്ളിൽ കൂടി തുടക്കാൻ ഞാൻ തുടക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് തുടക്കണ ആൾ വരും, അപ്പോൾ അവർ തുടച്ചോളൂ കേട്ടോ. ഞാനിതേപോലെ എപ്പോഴെങ്കിലും വിളിക്കലാണ് തുടക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഞാൻ അവരോടൊന്ന് വന്നങ്ങാണ്ട് ബാത്റൂമും അതുപോലെ തന്നെ നല്ല വെള്ളം പാർന്ന് അടിച്ച് തുടച്ചിട്ട് തരും കേട്ടോ ഓല്. അപ്പോൾ അതുകൊണ്ട് അവരൊന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ മക്കൾക്ക് പൊരിച്ച് കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വക സംഭവങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്നതാണ് ഇത് പൊരിക്കലൊക്കെ. പിന്നെ ഇത് നമ്മളെ കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് ഇടയ്ക്ക് എൻ്റെ മോൾക്ക് ഇടയ്ക്ക് ഇത് വേണം, എന്നാലൊരു ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ ഇത് കുറച്ച് പാലിലിട്ടുങ്ങാണ്ടാണ് കുടിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം പോന്നപ്പോൾ കുറച്ച് വറ്റൽമുളക് നല്ല നോക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പാത്രത്തിലാക്കി വെക്കാം. ഇനി നോലുമ്പാകുമ്പോൾ വറ്റൽമുളകിന് വലിയ ചിലവുണ്ടാവില്ല. പക്ഷെ ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പൊക്കവടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ചമ്മന്തിക്കൊക്കെ നല്ല എരില്ലേ മുളക് നല്ലതാക്കാറ് കേട്ടോ. പിന്നെ പരിപ്പ് കുറച്ച് കൊണ്ടുവന്ന് വെച്ചതുണ്ടായിരുന്നു. പരിപ്പിനൊന്നും ഇപ്പം ഇനി ചിലവുണ്ടാവില്ല, കാരണം പരിപ്പ് ഇനിയിപ്പോൾ ചോറും കാര്യങ്ങളൊന്നും വെക്കാത്തതുകൊണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് തന്നെ കേട്ടോ കൊണ്ടുവരൽ. ഞാൻ ഇവിടുന്ന് അങ്ങനെ മേടിക്കലില്ല. പിന്നെ നാട്ടിൽ നിന്ന് ഇമ്മ എന്ത് ചെയ്യും, ഉണ്ടാക്കിങ്ങാണ്ട് വീട്ടിൽ തന്നെ പൊടിച്ച് തരുന്നത് തന്നെയാണ് കേട്ടോ. മല്ലിയും മുളകും മഞ്ഞളൊക്കെ അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ മേടിക്കലില്ല. ഇനിയിപ്പോൾ നാട്ടിലാണെങ്കിലും നമ്മൾ ഷോപ്പിൽ നിന്നും കാര്യങ്ങളൊന്നും മേടിക്കലില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉമ്മ തന്നെ എന്ത് ചെയ്യലാണ്, ഒക്കെ റെഡിയാക്കി തരലാണ്. അല്ലെങ്കിൽ ഇമ്മ ഉണ്ടാക്കിയെന്ന് ഇനി ഞാൻ കുറച്ച് കൊണ്ടുവരുവാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് എന്ത് ചെയ്യാണ്, ബോട്ടിലാക്കി വെക്കുകയാണ്. പിന്നെ ഇത് ഞാൻ ഇപ്പോഴത്തൊന്നും എടുത്ത് കഴുകിയിട്ടുണ്ടായിട്ടുണ്ട് വാങ്ങിയിട്ട്. പിന്നെ അന്നാ വാങ്ങിയെന്ന് കഴുകിയെന്നല്ലാതെ പിന്നെ വാങ്ങി കഴുകിയിട്ടൊന്നും. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതുപോലെ പാക്കാക്കിങ്ങാണ്ട് തരുന്നതാണ്. എൻ്റെ മേമ ചെയ്യുന്നുണ്ട് കേട്ടത്. അപ്പോൾ മേമാൻ്റെ അടുത്ത് മേടിച്ചതാണിത്. നല്ല അടിപൊളി കാശ്മീരി മുളക് നമ്മളെ കണ്ണു മുന്നിൽ വെച്ചിട്ട് തന്നെ കഴുകി നല്ല വൃത്തിയാക്കിങ്ങാണ്ട് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വിശ്വസിച്ച് മേടിക്കട്ടെ. അപ്പം നല്ല ഫുഡിന് നല്ല നിറം കൂടാനൊക്കെ ഞാൻ എന്ത് ചെയ്യലുണ്ട്, ഇത് മേടിക്കലുണ്ട് കേട്ടോ പോരുമ്പോൾ. അതൊക്കെ പിന്നെ എന്ത് ചെയ്തു, ഒന്ന് ബാത്തൊക്കെ എന്ത് ചെയ്തു, അറേഞ്ച് ചെയ്ത് വെച്ചു. അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്ലീനിങ്ങിന് നമുക്ക് ആൾ വരുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അതിനൊന്നും കൂടുതലായി ടൈമൊക്കെ ഒന്നും ഫോക്കസ് ചെയ്ത് പോയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് കിച്ചണ് പൊതുവേ എനിക്ക് വേറെയുള്ളവരെ കൊണ്ട് എടുപ്പിക്കണം എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഓല് ചെയ്യൂല. കഴുകാൻ പറഞ്ഞാൽ ഓല് കഴുകും പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട്. പക്ഷേ എനിക്ക് ഇതൊക്കെ നമുക്ക് സുഖമല്ലേ, നമ്മൾ മെഷീൻ കണ്ട് ഇട്ട് കൊടുത്താൽ മതി, മെഷീൻ കഴുകി തരുമല്ലോ. പിന്നെ അതാ ജീരകം അതാ പോട്ടിലാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ജീരകം എനിക്ക് രാവിലെ വെള്ളം കുടിക്കാൻ ജീരകം വേണം കേട്ടോ. അപ്പം എൻ്റെ മുന്നിൽ തന്നെ ജീരകം വേണം. അപ്പം ഞാനിതൊരു എൻ്റെ അടുക്കളേൻ്റെ സൈഡിലായിട്ട് തന്നെ ഈ ജീരകം ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കലുണ്ട്. പിന്നെ ഉലുവയും കടുകും ഒക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് എന്ത് ചെയ്യാണ്, അതും വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് പണിയെടുക്കേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തേക്കാക്കിയിട്ട് തന്നെ വെക്കലുണ്ട് കേട്ടോ.
പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണോ എന്നുള്ളത്. എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, ചില സമയത്ത് ഭയങ്കര മടിയുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ദാ ramadan ഒക്കെ ആയപ്പോൾ ഇന്ന് എണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേമാതിരിക്ക് വലിയ ക്യാന് മേടിക്കലാണ്, എന്നിട്ട് പിന്നെ ഇതേപോലെ ആക്കി വെക്കലാണ് കേട്ടോ. ആഫിയൻ്റെ എണ്ണയാണ് ഉപയോഗിക്കൽ, അതിൻ്റെ കോൺ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കൽ. അപ്പം അതൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, കൊണ്ടുപോയി വെക്കുക. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ ചെയ്തു പോണത്. പിന്നെ ഇനി എൻ്റെ ഇതും പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്ലാങ്കറ്റ് കഴുകാനും ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് നമ്മൾ അപ്പപ്പം ബെഡ്ഷീറ്റ് മാറ്റണ സമയത്ത് ഞാൻ അപ്പം തന്നെ ബ്ലാങ്കറ്റും കാര്യങ്ങളും അങ്ങനെ മാറ്റലാണ് കേട്ടോ. അല്ല ബ്ലാങ്കറ്റ് മാത്രം എടുത്ത് കഴുകലും കാര്യങ്ങളും ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ ബ്ലാങ്കറ്റും ഞാൻ എന്ത് ചെയ്യും, എടുത്ത് കഴുകും, പിന്നെ അത് മടക്കി വെക്കും. അല്ലാതെ ബ്ലാങ്കറ്റ് കൊണ്ടുപോയിങ്ങാണ്ട് എല്ലാം പാടെ വലിച്ചിട്ടുങ്ങാണ്ട് കൊണ്ടുപോയി കഴുകുക അങ്ങനത്തെ പിരാന്തൊന്നും എനിക്കില്ല കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ കഴുകിയിട്ട് തന്നെയല്ലേ വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കറി ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ആ ചിക്കൻ കറി ഇതാ അതിൻ്റെ ഇടയിൽ കൂടി ആയിക്കൊണ്ട് കുക്കറിലായിട്ട് ഉണ്ടാക്കിയെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ കുക്കറിലാവുകൊണ്ട്. ഒറ്റ വിസിലിന് ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും പൊറാട്ടയും കൊടുന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഏകദേശം ഇവിടെ തീരും കേട്ടോ. ഒക്കെ ഫുൾ അടുക്കളയിലത്തെ പണി ആയതുകൊണ്ട് തന്നെ പിന്നെ അടുക്കളയിൽ തന്നെ കേട്ടോ പരിപാടി. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് പോയി വന്ന സമയത്ത് കുറച്ച് മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചമാങ്ങ. അതിപ്പോഴാണൊന്ന് പഴുത്ത് കിട്ടിയിട്ട്. പക്ഷെ പഴുത്തിട്ടും വലിയൊരു ഉഷാറായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അതൊരു പച്ചപ്പ് പോലെ തന്നെയാണ് തോന്നിയത്. പിന്നെ അതിൻ്റെ മുന്നേ ഇക്ക കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതും നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് വലിയൊരു മധുരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട് തന്നെ. ഈ കഴിച്ചു നോക്കിയാൽ അറിയാം. പിന്നെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ. മാങ്ങേൻ്റെ ഏറെ ഇഷ്ടം മാങ്ങൻ്റെ അണ്ടിയാണ് കേട്ടോ. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറെ ഇഷ്ടം. എല്ലാവർക്കും പീസല്ല വേണ്ടി വരും, എൻ്റെ മക്കൾക്ക് മാങ്ങൻ്റെ അണ്ടിയൊക്കെ വേണ്ടി വരും. ഇത് ഞാൻ ഇതേമാതിരിക്ക് പാത്രത്തിലാക്കിയാണ്ട് വെച്ച് കഴിഞ്ഞാൽ അവ ഓലെടുത്ത് തിന്നു കേട്ടോ. അല്ലാതെ ആരും ചെത്തി തിന്ന് എടുത്ത് തിന്നേ ഒന്നും ചെയ്യൂല. ഈ മാങ്ങ കേട്ടോ ഞാൻ പറഞ്ഞത്, ഇത് ഒമാനി മാങ്ങയാണ്. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. മറ്റേ മധുരം ഇല്ല കേട്ടോ, തീരെ മധുരമില്ല. പക്ഷെ അത് ഉപ്പിലിട്ട് തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഏതായാലും ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിങ്ങനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ടേബിളുമ്മ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും എന്ത് ചെയ്തോളും, ഓരോ പീസ് എടുത്തുങ്ങാണ്ട് എന്ത് ചെയ്തോളും കഴിച്ചോളും കേട്ടോ. പിന്നെ എൻ്റെ കുളിയും തേവാരങ്ങളും ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇനി കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒന്നാമത് പീരിയഡ്സാണ്, അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചത്. പീരിയഡ്സ് ആണ് സമയത്താകുമ്പോൾ എല്ലാം നമുക്ക് കുറച്ച് വൈകിയാലും ഒന്നും കുഴപ്പമില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഹാളൊന്ന് തട്ടിക്കൊട്ടിങ്ങാണ്ട് അടിച്ചു വരാണ്ട് കേട്ടോ. പക്ഷെ ഹാൾക്ക് പോയി നോക്കുമ്പോഴാണ് എൻ്റെ മക്കളിവിടെ പഠിച്ചാൽ ഇരുന്നിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് കാര്യമില്ല, കാരണം അവിടെ ആകെ പെൻസിൽ കൂർപ്പിച്ചിങ്ങാണ്ട് ഇടും കേട്ടോ. പിന്നെ ഹാളുമത്തെല്ലാം ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് പോവാട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാം കേട്ടോ.